എടി ചക്കി.
നീ അമ്മക്ക് തരാതെ തിന്നണ.
എടാ, എനിക്ക് പനി ആയോണ്ട് ഹോമിയോ ഡോക്ടർ തന്ന ഹോമിയോ ഗുളികയാണ്, അല്ലാതെ മുട്ടായൊന്നും അല്ല.
ഹോമിയോ ഗുളിക മുട്ടായി എനക്ക് തന്നല്ലോ.
അത് എല്ലാവർക്കും തിന്നാ, നീ എടുക്കാണ്. ഒരെണ്ണം താ, ഒരെണ്ണം താ.
അയ്യോ, നിങ്ങൾക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് തിന്നാനുള്ളതാണ്. നിങ്ങൾക്ക് കൂടെ തന്നാ തീർന്നു, അതുകൊണ്ടാണ്.
നീ ഒരെണ്ണം താ.
നീ തന്നില്ലെങ്കിൽ നമ്മൾ ചീടും.
നീ ഒരെണ്ണം തന്നില്ലെങ്കിൽ നമ്മളിനി മിണ്ടൂലേ.
ഓരോന്ന് വെച്ച് തരാമേ.
ഓ ഓ.
ഒരെണ്ണേ തരോളെ.
എനിക്കും കൂടി താ ചക്കി. ഹായ്.
നല്ല മധുരല്ലേ?
ഇനി തരൂലേ?
എല്ലാരും ബുക്കുകൾ എടുത്തോ. പാഠം 1. പാഠം 1. സാറേ, ബെല്ലടിച്ചിട്ട് ഒരു മണിക്കൂറായ. അതെന്ത് ഒരു മണിക്കൂറാകുമ്പോ ഡുണ്ടുണ്ട് കല്യാണത്തിലല്ലോ പോണം. അല്ല സാറേ, ഒരു മണിക്കൂർ കഴിയുമ്പോ ഇവക്കൊരു ഗുളിക കഴിക്കണം. അത് സമയമാകുമ്പോ അവള് കഴിച്ചോളും. നീ അവിടെ ഇരി. ഇനി നീ മാറുന്ന നിനക്ക് അടിയാണ്. ഇത് സാറ് ചുമ്മാ അറിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് നീ ഗുളിക ഗുളിക. നമുക്കെന്താ, നമുക്കെന്താ?
ചക്കി, പെട്ടെന്ന് എടു, സാറ് തിരിയുന്ന
ഇത് വേഗം ഇട്.
ചക്കി.
നീ എന്തേലും അമ്മക്ക് തരാതെ ഒളിച്ചു വെച്ച് തിന്നണ? അമ്മ കൊടുത്താ.
നിങ്ങൾ വീണ്ടും വന്ന.
എന്തേടി ചക്കി, ചക്കിന്റെ അടുത്ത് ചീടും നമ്മള്.
വേണ്ട.
അമ്മ കൊടുത്താ.
ഓ.
അതാക്കി തരൂ. ചക്കി ഒരു മണിക്കൂറായി.
എനിക്ക്
ചക്കി ഒരു മണിക്കൂറായി.
എനിക്കിതാ.
ചക്കി ഒരു മണിക്കൂറായി.
തീർന്ന്.
അയ്യോ, വെക്കം തീർന്നല്ലേ?
ഓ.